Sreenarayana Guru Billava Seva Sangham Madhur ഘടകത്തിന്റെ യോഗം മീപ്പുഗിരി ശ്രീ ധൂമാവതി തറവാട്ടിൽ നടന്നു. ഇതോടൊപ്പം ചികിത്സാ ധനസഹായ വിതരണവും നടന്നു.
TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
Sreenarayana Guru Billava Seva Sangham Madhur ഘടകത്തിന്റെ നേതൃത്വത്തിൽ മാസം തോറും നടത്തിവരാറുള്ള യോഗവും ചികിത്സാ ധനസഹായ വിതരണവും മീപ്പുഗിരി ശ്രീ ധൂമാവതി തറവാട്ടിൽ നടന്നു. ഘടകം പ്രസിഡന്റ് ഉമേഷ് ഭഗവതി നഗർ അധ്യക്ഷത വഹിച്ചു. രത്നാകര മന്നിപ്പാടി, തനിയപ്പ കാളിയങ്കാട് എന്നിവർക്ക് ധനസഹായം നൽകി. രത്നാകര മന്നിപ്പാടിക്ക് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി അച്യുത പൂജാരി കാളിയങ്കാടും തനിയപ്പ കാളിയങ്കാടിന് ഇന്റർനാഷണൽ കബഡി പ്ലെയറും റിട്ടയർഡ് ആർമി സുബേദാറുമായ ജഗദീഷ് കുമ്പളയും സഹായധനം വിതരണം ചെയ്തു. ചടങ്ങിൽ PSCയിൽ വുമൺ സിവിൽ പോലീസ് ഓഫീസറായി നിയമനം ലഭിച്ച ഉമേഷ് ഭഗവതി നഗർ ജലജാക്ഷി ദമ്പതികളുടെ മകൾ സ്വാതിക്ക് ആദരവേകി. മൈന്ദപ്പ പൂജാരി ഗുഡ്ഡമനെ, കാസർഗോഡ് ബില്ലവ സേവാസംഘം പ്രസിഡന്റ് രഘു മീപ്പുഗിരി, ഹരിദാസ്, നാരായണ പൂജാരി, വിട്ടല, നാരായണ, വിശാലാക്ഷി, താരാനാഥ് ഗംഗെ, സുരേഷ, ഗണേശ, രതി എന്നിവർ സംസാരിച്ചു. രവീന്ദ്ര കൂട്ലു സ്വാഗതവും മോഹൻ സുവർണ നന്ദിയും പറഞ്ഞു. ഉമേശ വിവേകാനന്ദ നഗർ അവതാരകനായിരുന്നു. News bureau, Kasaragod.